അയ്യപ്പന്റെ സ്വർണം മോട്ടിച്ചവൻ ഗതി പിടിക്കുമോ എന്ന് ചോദിച്ചാൽ ഒരു കുഴപ്പമില്ല. അയ്യപ്പന്റെ സ്വർണം മോട്ടിച്ചവനും കുഴപ്പമില്ല, പത്മനാഭസ്വാമിയുടെ സ്വർണം മോട്ടിച്ചവനും ഒരു കുഴപ്പമില്ല. എന്നാൽ ഒരു നേരത്തെ വിശപ്പിന് ഒരു പലവ്യഞ്ജനക്കടയിൽ നിന്നും അല്പം ആഹാരം മോട്ടിച്ചവനെ തല്ലിക്കൊന്ന നമ്മുടെ നാടാണ്. സ്വർണം മോട്ടിച്ചവന് വേണ്ടി വാദിക്കാൻ എത്ര പേരാണുള്ളത്? എന്നാൽ അയ്യപ്പന് സ്വർണം കൊണ്ടിട്ട് കൊടുത്തവൻ ബ്രിട്ടനിൽ എവിടെയോ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നു. അതാണ് അവസ്ഥ. കൊടുത്തവൻ ഭ്രാന്തനായി, മോഷ്ടിച്ചവൻ പണക്കാരനായി. അമ്പലങ്ങളിലും പള്ളികളിലും മസ്ജിദുകളിലും ഒക്കെ കൊണ്ട് പണമിടുന്നവർ ഇത്രയൊക്കെ ആലോചിച്ചാൽ മതി. ഇങ്ങനെ അമ്പലത്തിലും പള്ളികളിലും ഒക്കെ കൊണ്ടിടുന്ന പൈസ ഏതെങ്കിലും പാവപ്പെട്ട ഒത്തുങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ അവത്തുങ്ങളെങ്കിലും രക്ഷപ്പെടുമായിരുന്നു. അവനൊരു ഗുണവും ഉണ്ടായില്ല, നാട്ടുകാർ കൊണ്ടുപോയി തിന്നുകയും ചെയ്തു. ഇതിനെല്ലാം ഒരു പരിഹാരമേ ഉള്ളൂ. നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യർ അമ്പലത്തിൽ പോയി ദൈവത്തെ പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ വീട്ടിലിരുന്ന് ദൈവത്തെ പ്രാർത്ഥിക്കുക. ഇവന്മാരെ പോലുള്ളവർക്ക് പണങ്ങൾ കൊണ്ട് എറിഞ്ഞു കൊടുക്കാതിരിക്കുക. നമ്മൾ കൊണ്ട് കൊടുക്കുന്ന പണം വെച്ചാണ് ഇവന്മാർ ഇത്രയും ധൂർത്തും അഹങ്കാരവും തിമിരും ഒക്കെ കാണിച്ച് ജീവിക്കുന്നത്. രണ്ട് വർഷം കേരളത്തിലെ ജനങ്ങൾ ഇതുപോലുള്ള നേർച്ചപ്പെട്ടിക്കകത്ത് കൊണ്ട് പണം തള്ളാതെയും സംഭാവനകൾ കൊടുക്കാതെയും ഇരുന്നു കഴിഞ്ഞാൽ രണ്ട് വർഷത്തിനുള്ളിൽ കേരളത്തിൽ നിന്നും ഇവന്മാരെല്ലാം ഓടിപ്പോവും. കേരള സംസ്ഥാനം വിട്ട് അന്യ സംസ്ഥാനങ്ങളിൽ പോയി അഭയം പ്രാപിക്കും. പണം കൊടുത്ത് നമ്മളാണ് ഇവന്മാരെ എല്ലാം കള്ളന്മാരും ദുഷ്ടന്മാരും ഒക്കെ ആക്കി മാറ്റുന്നത്. ഓരോ പള്ളിയിലും അമ്പലങ്ങളിലും മസ്ജിദുകളിലൊക്കെ കൂടിക്കിടക്കുന്ന കോടിക്കണക്കിന് സമ്പത്താണ് അവിടെ വരണ ഭരണാധികാരികൾ മോഷ്ടിച്ചു കൊണ്ടുപോവുകയാണ്. ദൈവവേലയ്ക്കുമെന്ന് പറഞ്ഞ് നടക്കുന്നവന്മാരെല്ലാം കള്ളന്മാരാണ്.